ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റ് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ dermaroller. മുടി കൊഴിച്ചിൽ കോമൺ ആയിട്ട് മിക്കവരിലും കണ്ടുവരുന്ന വലിയൊരു പ്രശ്നമാണ്. ഹെയർ ഗ്രോത്തിന് ചെറിയൊരു ചാൻസ് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് dermaroller. നിങ്ങൾ dermaroller വാങ്ങിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ 5 mm വാങ്ങിക്കാനാണ് നോക്കുക. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം dermaroller use ചെയ്താൽ മതി. യൂസ് ചെയ്യുന്നതിന് മുന്നേ സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഡ്രൈ ആയതിനു ശേഷം മാത്രം യൂസ് ചെയ്യുക. ലെങ്തി ഹെയർ ഉള്ള ഒരാൾക്ക് ഇത് യൂസ് ചെയ്യുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഹെയർ കട്ടായി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇത് യൂസ് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെർമാ റോളറിന്റെ ജസ്റ്റ് നെക്കിന്റെ സൈഡിൽ ഇൻഡെക്സ് ഫിംഗർ കൊണ്ട് സപ്പോർട്ട് കൊടുത്തിട്ട് റോൾ ചെയ്യുക. മൈക്രോ ഇഞ്ചുറീസ് ഉണ്ടാക്കിയ ശേഷം ഹീലിംഗ് നടക്കാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയാണ് ഈ ഒരു ഡിവൈസ് ചെയ്യുന്നത്. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ dermaroller നീഡിൽ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നീഡിലിന് പ്രഷർ വരത്തക്ക രീതിയിൽ വേണം ചെയ്യാനായിട്ട്. നീഡിലിന്റെ ഷാർപ്നെസ് ഒന്നും നഷ്ടപ്പെടാനായിട്ട് പാടില്ല. റോളർ കഴുകി വൃത്തിയാക്കി ഡ്രൈ ആയതിനു ശേഷം വാങ്ങിച്ച ബോക്സിൽ സൂക്ഷിച്ച് വയ്ക്കുക. ഒരാൾ ഉപയോഗിച്ച dermaroller മറ്റൊരാൾ യൂസ് ചെയ്യരുത്. അലർജി ഉണ്ടാവാനായിട്ട് ചാൻസസ് കൂടുതലാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കുക.